വീടല്ലാത്ത എല്ലാ സ്വത്തും നമ്മുടെ ബാധ്യതകളെയും പോലെ ഏറ്റെടുക്കുകയാണെങ്കിൽ, രണ്ടും ഒരുമിച്ച് ഏറ്റെടുക്കുകയാണെങ്കിൽ കൊടുക്കാൻ തയ്യാറാണ്. വിദേശത്ത് ആരുടെങ്കിലും പേരിലോ അതല്ലെങ്കിൽ ബന്ധുവിന്റെ സുഹൃത്തുക്കളുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും പാർട്ടി പ്രവർത്തകരുടെ പേരിലുണ്ടെങ്കിൽ അധികം സൗജന്യമായിട്ട് ഈ നാട്ടിലെ ക്ലബ്ബുകൾക്കോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഇപ്പോൾ ഈ പറയുന്ന ആളുകൾക്കോ ആർക്കു വേണമെങ്കിലും വിട്ടുകൊടുക്കാൻ തയ്യാറാണ്. ഈ പറയുന്ന ആളുകളൊക്കെ കെട്ടിട സമുച്ചയങ്ങൾ അങ്ങാടിപ്പുറത്ത് തന്നെ നിങ്ങൾ ഈ അങ്ങാടിപ്പുറം പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ പറയുന്ന ആളുകൾക്ക് ബിനാമികളുടെ പേരിൽ അല്ലെങ്കിൽ റിസോർട്ടുകളൊക്കെ ഉള്ള ആളുകളാണ് ഈ പറയുന്നത്.
You are watching Today News.
അങ്ങാടിപ്പുറത്തെ LDF നേതാക്കൾക്കെതിരെ രൂക്ഷ വിമർശനവുമായി ഷബീർ കറുമുക്കിൽ. അനധികൃത സ്വത്ത് സമ്പാദിച്ചെന്നും പാടം നികത്തി വീട് വെച്ചെന്നും പറഞ്ഞ് തനിക്കെതിരെ വിവാദങ്ങൾ ഉന്നയിക്കുന്ന CPM നേതാക്കൾ ആത്മപരിശോധന നടത്തണമെന്നും അനധികൃത സ്വത്തുണ്ടെന്ന് തെളിയിച്ചാൽ അത് വിട്ടുകൊടുക്കാൻ തയ്യാറാണെന്നും CPM നേതാക്കൾ ഈ വെല്ലുവിളി ഏറ്റെടുക്കുമോ എന്നും ഷബീർ കറുമുക്കിൽ തുറന്നടിച്ചു.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
കടുത്ത മത്സരമാണ് അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ വാർഡ് 3-ൽ. മുൻ വൈസ് പ്രസിഡന്റ് കൂടിയായ ഷബീർ കറുമുക്കിൽ സ്വന്തം വാർഡിൽ മത്സരിക്കുമ്പോൾ വിവാദങ്ങളും ഒപ്പമുണ്ട്. ഈ വിവാദങ്ങളോട് കടുത്ത ഭാഷയിൽ പ്രതികരിക്കുകയാണ് ഷബീർ കറുമുക്കിൽ. താൻ അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചുവെന്നും വിദേശത്ത് സ്ഥാപനമുണ്ടെന്നും പറയുന്നവർ ആത്മപരിശോധന നടത്തണമെന്നും താൻ വയൽ നികത്തി വീട് വെച്ചുവെന്ന് പറയുന്നവർക്ക് അങ്ങാടിപ്പുറത്ത് തന്നെ പാടം നികത്തി റിസോർട്ടുകളും കെട്ടിടങ്ങളും പണിഞ്ഞിട്ടുണ്ടെന്നും ഷബീർ കറുമുക്കിൽ തുറന്നടിച്ചു. അനധികൃതമായി ഭൂമിയോ സ്വത്തോ തനിക്കുണ്ടെന്ന് തെളിഞ്ഞാൽ അത് ക്ലബിനോ ട്രസ്റ്റുകൾക്കോ നൽകാൻ തയ്യാറാണെന്നും ഇത്തരത്തിൽ അനധികൃത സ്വത്തുക്കളുള്ള ബിനാമികളുള്ള CPM-ലെ നേതാക്കൾ സ്വത്ത് വിട്ടുകൊടുക്കാൻ തയ്യാറുണ്ടോ എന്നും ഷബീർ കറുമുക്കിൽ ചോദിച്ചു.
വിദേശത്ത് ആരുടെങ്കിലും പേരിലോ അതല്ലെങ്കിൽ ബന്ധുവിന്റെ സുഹൃത്തുക്കളുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും പാർട്ടി പ്രവർത്തകരുടെ പേരിലുണ്ടെങ്കിൽ അധികം സൗജന്യമായിട്ട് ഈ നാട്ടിലെ ക്ലബ്ബുകൾക്കോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഇപ്പോൾ ഈ പറയുന്ന ആളുകൾക്കോ ആർക്കു വേണമെങ്കിലും വിട്ടുകൊടുക്കാൻ തയ്യാറാണ്. ഇവിടെ നാട്ടിലുണ്ടെങ്കിലും അനധികൃതമായിട്ട് നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ, കാരണം ഞാൻ ക്ലബ്ബ് എന്ന് പറയുന്നത് ഒരു വ്യക്തിക്ക് ചിലപ്പോൾ വരാൻ പറ്റൂല, ഒരു കൂട്ടമായിട്ട് വന്നിട്ട് അത് ട്രസ്റ്റിനോ കൊടുക്കാൻ തയ്യാറാണ്. ഞാനീ പറയുന്നത് പോലെ അവർക്ക് പറയാൻ കഴിയില്ല, ധൈര്യമായിട്ട് പറയാൻ കഴിയില്ല. കാരണം അവിടെ അവർ ചെയ്യുന്നതൊക്കെ അവർ ഇപ്പോൾ എന്റെ വീട് പാടത്താന്നുള്ളൊരു പ്രചരണം ഉണ്ടായെന്ന് പറഞ്ഞു. ഇവിടുത്തെ നേതാക്കന്മാരെ വീട് പരിശോധിച്ചാൽ അറിയാം എവിടെയാണെന്നുള്ളത്. ഞാൻ ഒരു സുഹൃത്ത് നികത്തിയ പാടം ഞാൻ മേടിച്ചത് അതിന് ശേഷം ഞാൻ നികത്തിയതല്ല, അത് ഞാൻ തുറന്നു പറയുന്നുമുണ്ട്. ഞാൻ അങ്ങനെ എനിക്ക് പാരമ്പര്യമായി കിട്ടിയ സ്ഥലം ചെറിയ 6 സെൻറ്റ് സ്ഥലമായിരുന്നു. അപ്പോൾ അവിടെ വീട് വെക്കാൻ പറ്റാത്തത് കൊണ്ട് തൊട്ടടുത്ത് തന്നെ കിട്ടിയപ്പോൾ അനുയോജ്യമായ സ്ഥലം മേടിച്ചതാണ്. പക്ഷേ ഈ പറയുന്ന ആളുകളൊക്കെ കെട്ടിട സമുച്ചയങ്ങൾ അങ്ങാടിപ്പുറത്ത് തന്നെ, നിങ്ങൾ ഈ അങ്ങാടിപ്പുറം പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ പറയുന്ന ആളുകൾക്ക് ബിനാമികളുടെ പേരിൽ അല്ലെങ്കിൽ റിസോർട്ടുകളൊക്കെ ഉള്ള ആളുകളാണ് ഈ പറയുന്നത്.
അങ്ങാടിപ്പുറത്ത് UDF ഭരണത്തിലേറിയാൽ ഏറ്റവും വലിയ ബഡ് സ്കൂളും വൃദ്ധസദനവും അങ്ങാടിപ്പുറത്ത് യാഥാർത്ഥ്യമാകുമെന്നും ഷബീർ കറുമുക്കിൽ കൂട്ടിച്ചേർത്തു. Today News, Perinthalmanna.
UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.